ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷം ആദ്യമായിട്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് വരുമല്ലേ? അപ്പോ സാഗരേട്ടനെയും കൂടെ കൂട്ടിയാലോ അമ്മേ?
നേരത്തെ ഇവനോട് ഞാൻ പറയേണ്ടതൊക്കെ പറഞ്ഞിട്ടുണ്ട്. നീ ഇവനുമായി ജീവിച്ചു തുടങ്ങിയ ശേഷം ആദ്യമായിട്ടല്ല വീട്ടിലേക്ക് വരുന്നത്. ഇവൻ ലോക്കപ്പിൽ കിടന്നപ്പോ കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് നീ ഒരു ദിവസം വീട്ടിലേക്ക് വന്നില്ലേ?
ഓ, പറഞ്ഞ പോലെ ശരിയാണല്ലോ. അന്ന് സാഗരേട്ടൻ ലോക്കപ്പിലായിരുന്നല്ലോ, അതുകൊണ്ട് ഒന്നിച്ചു വരാൻ പറ്റില്ലല്ലോ.
ഞാൻ എന്റെ മോളെ വിളിക്കാനാ വന്നത്.
ഇത് അമ്മയുടെ മരുമോനാ.
ഞാൻ അംഗീകരിച്ചിട്ടില്ല.
എന്റെ ഭർത്താവിനെ അംഗീകരിക്കാത്ത ആൾക്കാരുടെ അരികിലേക്ക് ഞാൻ വരണോ?
ഇതൊക്കെ നീ നേരത്തെ നിന്നെ വിളിക്കാൻ വന്നപ്പോ പറയാത്തതെന്താ? ഇന്ന് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോവാൻ വരുമെന്നാണല്ലോ പറഞ്ഞത്.
അമ്മ എന്തിനാ അമ്മേ എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത്? എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നറിഞ്ഞിട്ടല്ലേ? ആ കുഞ്ഞെ സാഗരേട്ടന്റെ കുഞ്ഞാ.
അല്ല, ആ കുഞ്ഞെ എന്റെ മോളുടെ കുഞ്ഞാ.
മഞ്ജു, ഇനിയിപ്പോ നമ്മുടെ കുഞ്ഞ് എന്റേതല്ലാന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിനക്ക് മാത്രം അങ്ങനൊരു വിശ്വാസം ഉണ്ടായാൽ മതി.
ഇവൻ ഭയങ്കരമായിട്ട് ആദർശം പറയുന്ന കൂട്ടത്തിലാ. അതുകൊണ്ടാ അന്യന്റെ ഭാര്യയെ കട്ടോണ്ട് പോയത്.
എന്നെ സാഗരേട്ടൻ കട്ടോണ്ട് പോയതൊന്നും അല്ല. ഞാൻ എന്റെ ഇഷ്ടപ്രകാരം സാഗരേട്ടനോടൊപ്പം ഇറങ്ങി വന്നതാ.
ഏത് നശിച്ച സമയത്താണോ എന്തോ ഇവക്ക് ഇങ്ങനെ ഒരു ദുർബുദ്ധി തോന്നിയത്.
അമ്മേ, എന്നെ അമ്മ വിളിച്ചോണ്ട് പോകുന്നത് എന്റെ അവസ്ഥ അറിഞ്ഞിട്ടാ. ഇനി വീട്ടിലെത്തിയ ശേഷം ഇതേപോലൊന്നും സംസാരിക്കരുത്. എന്റെ മനസ്സ് നോവുന്ന വാക്കുകളൊന്നും എനിക്ക് ഈ സമയത്ത് കേൾക്കണ്ട.
മോളെ, ദേ ഇവൻ അടുത്തുള്ളപ്പോഴേ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കത്തുള്ളൂ മോളെ. എന്നുവെച്ചാ നീ എന്റെ ഒരേ ഒരു മോളല്ലേ? ആ മോളെ രാവണനെ പോലൊരുത്തൻ കട്ടോണ്ട് പോയാ അതെനിക്ക് സഹിക്കാൻ പറ്റുമോ?
മകളെ കട്ടോണ്ട് പോയ ആള് അവളെ നന്നായിട്ട് സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അയാളെ കുറ്റപ്പെടുത്താതിരിക്കാ വേണ്ടത്. മരുമകനെ അംഗീകരിക്കാ വേണ്ടത്.
മോളെ, ഈ ജന്മം എനിക്കിവനെ അംഗീകരിക്കാൻ പറ്റില്ല മോളെ.
മഞ്ജു, വെറുതെ തർക്കിക്കാതെ അമ്മയുടെ കൂടെ പോവാൻ നോക്ക്.
അമ്മയോ? ആരുടെ അമ്മ?
അമ്മ മഞ്ജുവിൻ്റെ അമ്മയല്ലേ?
അതെ, ഞാൻ ഇവളുടെ അമ്മയാ. പക്ഷേ നീ എന്നെ അമ്മേ ഗിമ്മേന്നൊന്നും വിളിക്കണ്ട.
ചെല്ലു മഞ്ജു.
പോവാം.
തിരിച്ചു വന്ന ശേഷം നിന്റെ കൂടെ ഇവള് ജീവിക്കാൻ ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞാണ് കാരണമെങ്കിൽ ആ കുഞ്ഞ് ഇന്നാവിയായി പോവടാ.
കൊണ്ടുപോകുന്ന പോലെ തിരിച്ചു വിടണേ.
ഇല്ലടാ, ഞാനേ എന്റെ മോളെ വിഴുങ്ങാനായിട്ടാ കൊണ്ടുപോന്നെ. തിരിച്ചു വരുമ്പഴേ എന്റെ വയറ് കീറി ഇവളെ എടുക്കണം നിനക്ക് കാണണമെങ്കിൽ.
അമ്മേ, എന്റെ വീട്ടിലോട്ട് വന്നിട്ട് എന്റെ സാഗരേട്ടനെ കൊച്ചാക്കുന്ന രീതിയിൽ സംസാരിക്കരുത്.
എന്നാലേ ദേ ഇവനോട് മിണ്ടാതിരിക്കാൻ പറ മോളെ.
അതിന് പറയാൻ പാടില്ലാത്തൊന്നും അല്ലല്ലോ സാഗരേട്ടൻ പറഞ്ഞത്.